ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ കാണിച്ചു തരാം. ആ.
താനല്ലേ?
ഞാനല്ല.
താനാണ്.
ഞാനാണ്.
ഇതാ മാക്രി ഗോവിന്ദനല്ലേ?
ഇന്നലൊരു വലിയൊരു അപകടം ഉണ്ടായി. ഒരുപാട് പേരുണ്ടായിരുന്നു. ആദർശ്
കണ്ടില്ലേ, കള്ളന്മാരെ നമ്മൾ മക്കളെ പോലെ സ്നേഹിക്കണം. അപ്പോഴാണ് അടിക്കാനും കുനിച്ചെടുത്ത് കൂമ്പിനടിക്കാനൊക്കെ നമുക്ക് അവകാശം ഉണ്ടാവും.
കുട്ടിച്ചാ ചെന്ന് ചോദിക്ക്. ചേട്ടാ ചോദിച്ചാലും സത്യമൊന്നും പറയാൻ പോകുന്നില്ല.
ചേട്ടാ അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ.
കരണം നോക്കി ഒന്ന് പൊട്ടിക്കണമെന്ന് എപ്പ വിചാരിച്ചോളൂ. ദൈവം അത് ഇത്രയും പെട്ടെന്ന് സാധിച്ചിരുന്നു ഞാൻ വിചാരിച്ചില്ല.
അവരെന്നെ ഭയങ്കര രീതിയിൽ തല്ലി.
ഒരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്. ഇതൊന്നും അല്ല, ഇനിയിപ്പൊ കണ്ടോ.
മർദ്ദിച്ച് അവശനാക്കി. അവരിങ്ങനെയൊന്നും അല്ല വിചാരിച്ചേക്കണത്.
എന്റെ ബോഡി ടിപ്പർ ലോറിയുടെ ടിപ്പർ ലോറിയില് കരിങ്കലടിക്കും, ചെങ്കലടിക്കും, മണലടിക്കും, ചരലടിക്കും, ചാണകം അടിക്കും. ലോറിക്ക് വല്ല കുഴപ്പമുണ്ടോ?
മർദ്ദനം എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കണ്ടിന്യൂസ് ആയിട്ടാണ് ശരിക്കും കൂടെ ഒക്കെ ഭയങ്കരമായിട്ട് ഒക്കെ കണ്ടില്ല. അതെന്തായാലും ഭയങ്കര വേദന എടുക്കേണ്ട, അതാണ് എനിക്ക് തലക്ക് കെട്ടി വെച്ചിരിക്കുന്നത്.
വേറെന്തോ വലുത് വരാനിരുന്ന വേണ്ട, എനിക്കുണ്ട്.
തലക്ക് ഭയങ്കരമായിട്ട് ക്ഷതം ഏറ്റിട്ടുണ്ട്. കാരണം ഇതൊരാൾക്കും വരടുത്ത്.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
കള്ളനാണെന്ന് മനസ്സിലായി.
സ്കാനിങ് കാര്യങ്ങളൊക്കെ
സ്കാനും കാര്യങ്ങളൊക്കെ ബി പി ചെക്ക് ചെയ്തു. ഇനിയിപ്പോ ഷുഗറും സ്കാനിങ് ഒക്കെ അടുത്ത ആഴ്ച ചെയ്യുമെന്ന് പറഞ്ഞു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ?
അതൊക്കെ അടുത്ത ആഴ്ചയൊക്കെ വെച്ച് ഈ ഈ ആഴ്ച രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാണാൻ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ.